ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച റിസൾട്ടുമായി Aspire College of Advanced Studies, Thrithala. For admission call eight zero eight six five two triple zero two zero four double six double two seven double zero four one. Aspire College of Advanced Studies, Thrithala.
വല്ലപ്പുഴയിൽ പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കുറുവട്ടൂർ നാലുമൂല ഫന്റാസ്റ്റിക് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും ദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും നേതൃത്വത്തിലാണ് പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണം നടത്തിയത്. രണ്ടു പതിറ്റാണ്ടിലേറെ കാലമായി Fantastic Arts and Sports Club ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ശ്രദ്ധേയമായ പ്രവർത്തനം ലക്ഷ്യമാക്കിയാണ് ദയ ചാരിറ്റബിൾ ട്രസ്റ്റിനും രൂപം നൽകിയത്. പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് നിർവഹിച്ചു.
ഇപ്പോ ഫാന്റാസ്റ്റിക് ഒക്കെ ചെയ്യുന്നത് പോലെ ഏഹ്, കുറച്ചുകൂടെ നമുക്ക് ഇടയിലുള്ള സഹായങ്ങൾ ആവശ്യമുള്ള ആളുകൾ, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, കൂടുതൽ ആ, ശുശ്രൂഷ കിട്ടേണ്ട ആളുകൾ, ഒന്ന് സംസാരിച്ചാൽ ചിലപ്പോൾ മതിയാവും. വീട്ടിൽ ആരോഗ്യപരമായ രോഗശയ്യയിൽ കടന്നുകൊണ്ട് ആ, പ്രയാസപ്പെടുന്ന ആളുകളായിരിക്കും. അത്തരത്തിലുള്ള ആളുകളുടെ കൂടെ കുറച്ച് അല്പസമയം ചെലവഴിക്കാൻ, അവർക്ക് വേണ്ട ഉപകരണങ്ങൾ, അത്രയും സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അവരെ ഏഹ്, ഒന്ന് ചേർത്ത് പിടിക്കാൻ ഒക്കെയുള്ള മനോഭാവം വളർത്തിയെടുക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അതിന് ഒരു നാടിനകത്തെ ക്ലബ്ബ് നേതൃത്വം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതും ഒരു ചെറിയ കാര്യമായി കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പൊ ഇവിടുത്തെ ഈ ഏഹ്, സദസ്സ് തന്നെ നോക്കിയാൽ കാണാം. നമുക്കൊരു യു പി തലത്തിലുള്ള കുട്ടികളെ കാണാം. അതോടൊപ്പം തന്നെ ഒരു ഹൈസ്കൂൾ, പ്ലസ് ടു ആ റേഞ്ചിലുള്ള ആ, കുറച്ച് പേരെ കാണാം. കുറച്ച് ഡിഗ്രി ആ തലത്തിലുള്ള ഒരു പ്രായമുള്ള പതിനെട്ട് ഇരുപത് ഇരുപത് ആ ഒരു പ്രായത്തിലുള്ള ആ, കൗമാരക്കാരെ കാണാം. കുറച്ചുകൂടെ അങ്ങോട്ട് തിരിഞ്ഞ കുറച്ചുകൂടെ യുവാക്കളായിട്ടുള്ള ആ, ആളുകളെ കാണാം. മുതിർന്ന ആ, പൗരന്മാരായിട്ടുള്ള ആളുകൾ ഇരിക്കുന്നു. അപ്പൊ ഈ നാട്ടിലെ എ- എല്ലാ ആ, മേഖലകളിലുള്ള ആളുകളും, വിദ്യാർത്ഥികൾ മുതൽ ചെറിയ ആ, കുട്ടികൾ മുതൽ ആ, ഈ നാടിനകത്തെ ഏ, പ്രത്യേക ആ, എല്ലാ ആ, വിഭാഗങ്ങളിലുമുള്ള എല്ലാ മേഖലകളിലും.
ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു സന്തോഷ് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം റിനിഷ ഉണ്ണി മുഖ്യാതിഥിയായി. M T Naushad Babu, A P M Mustafa, Vinod Manu Manjalingal, Ramadasan P Ali, C P Muhammad Kuttihaji, Noufal Vattaparambil, Mujeeb Alikkal, Ibrahim Vavannu, Ramakrishnan, Ashraf Ali, Shefeeq, Yunus, Abdul Latheef തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.